صلى الله على محمد صلى الله عليه وسلم.
ഇരിക്കുമ്പോ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലി പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. പിന്നെ ഒരു റക്അത്ത് വിത്റും കൂടി നിസ്കരിക്കുന്നു. വിത്ർ നിസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നെയും ദ്വാരക്കുന്നു, സ്വലാത്ത് ചൊല്ലുന്നു. തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷവും സ്വലാത്തുൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു എണ്ണി എണ്ണി പഠിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പള്ളി കാണുമ്പോൾ പള്ളിയുടെ സമീപത്തുകൂടെ വാഹനത്തിലോ നടന്നിട്ടോ പോകുമ്പോ ഒരു സ്വലാത്ത് ചൊല്ലൽ സുന്നത്തുണ്ട്. പള്ളി കാണുമ്പോ നോക്കൽ പ്രത്യേക സുന്നത്തുണ്ടല്ലോ. അല്ലാഹു തആലയിലേക്ക് അഞ്ചു നേരവും വിളിക്കുന്ന, നിസ്കാരം നടക്കുന്ന, ദിക്ർ നടക്കുന്ന ഭൂമിയിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഒരു കേന്ദ്രമല്ലേ പള്ളി. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലമല്ലേ പള്ളി. ആ പള്ളിയുടെ പരിസരത്തുകൂടെ നമ്മൾ നടന്നു നീങ്ങുമ്പോ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. നമുക്കറിയുന്ന സ്വലാത്തുകൾ ചൊല്ലുക. വദ്ഖൂലിഹാ, പള്ളിയിൽ പ്രവേശിക്കുമ്പോഴും സ്വലാത്ത് സുന്നത്തുണ്ട്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും സ്വലാത്ത് സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി വഫ്തഹ് ലീ അബ്വാബ റഹ്മതിക് അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദ്. സ്വലാത്തിൽ പ്രത്യേകം സുന്നത്തുണ്ട്. അല്ലാഹുമ്മ അഫ്തഹ് ലീ അബ്വാബ റഹ്മതിക എന്ന് മാത്രം പറഞ്ഞാ പോരാ. പലയിടത്തും അത്ര എഴുതിയിട്ടുള്ളൂ അല്ലേ? അത്ര എഴുതിയോണ്ട് നമ്മൾ അത്ര ചൊല്ലുന്നുള്ളൂ. പുറത്തിറങ്ങുമ്പോ അല്ലാഹുമ്മ അസ്അലുക മിൻ ഫളിക എന്ന് മാത്രമേ ദിക്റിൽ എഴുതിയിട്ടുള്ളൂ. അത് മാത്രമല്ല ഉള്ളത്, സ്വലാത്തും കൂടി ചൊല്ലണം. അല്ലാഹു തആല തൗഫീഖ് തരട്ടെ. അതൊരു പ്രത്യേക സന്ദർഭമാണ്. പള്ളിയിലേക്ക് കടക്കല്ലേ. പള്ളിയിലേക്ക് നമ്മളിങ്ങനെ പ്രവേശിക്കാനും പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങാനൊക്കെ ഒരവസരം നമുക്ക് നേടിത്തന്നത്, ഈ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്നത്, ഈ മഹത്വങ്ങളിലേക്ക് നമ്മളെ വഴി നടത്തിയത് ആരാ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പള്ളിയിലേക്ക് പോകുന്നതിന്റെ മഹത്വങ്ങളൊക്കെ പഠിപ്പിച്ചത് തങ്ങളല്ലേ? ഇദംപ്രദമായി തങ്ങളല്ലേ അത് പഠിപ്പിച്ചത്? അപ്പൊ ആ പ്രവേശിക്കുമ്പോഴും ദ്വാരക്കുന്നതിന് കൂടെ സ്വലാത്തും സലാമും ചെല്ലുക. പുറപ്പെടുമ്പോഴും അങ്ങനെ സ്വലാത്തും സലാമും ചെല്ലുക. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇത് പഠിപ്പിച്ച ചില ഹദീസിലൊക്കെ അല്ലാഹുമ്മ അസിംനി മിനശ് ശൈത്വാൻ, അല്ലാഹുമ്മ അസിംനി മിനശ് ശൈത്താൻ, പടച്ചോനെ ഞാൻ പള്ളിയിലേക്കാണ് കയറുന്നത്, പള്ളിയിൽ നിന്നാണ് ഇറങ്ങുന്നത്, ശൈത്താനിൽ നിന്ന് എന്നെ നീ കാക്കണേ. നിന്റെ ഔദാര്യത്തിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, നിന്റെ ഹബീബിന്റെ പേരിൽ സ്വലാത്തും ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ പള്ളിയുടെ പരിസരത്തൂടെ പോകുമ്പോ സ്വലാത്ത് ചെല്ലണമെന്ന് പഠിപ്പിച്ചത് അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു ആണ്. എട്ടാമതായി മഹാനവറുകൾ പഠിപ്പിക്കുന്നു, യൗ ഫീ യൗമിൽ ജുമുഅത്തി ലൈലത്തിഹാ, വെള്ളിയാഴ്ചന്റെ രാവിലും പകലിലും ധാരാളം സ്വലാത്ത് ചൊല്ലണം. ഒരുപാട് ഹദീസുകൾ ആ വിഷയത്തിൽ വന്നിട്ടുണ്ട്. ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുമ്പോ ഭരണാധികാരികളിലേക്ക് മുഴുവനും എഴുതിയ കത്തില് മഹാനവർകൾ എഴുതി വെച്ചു, അതേ ജനങ്ങളോടൊക്കെ നിങ്ങൾ വെള്ളിയാഴ്ച നല്ല ഇൽമു പറഞ്ഞു കൊടുക്കണം, വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞിട്ട് ആളുകൾക്ക് നല്ല ഇൽമു പറഞ്ഞു കൊടുക്കണം. ഫഇന്ന ഗായിലത്തൽ ഇൽമി അന്നിസിയാൻ, ഇൽമിന്റെ കേടുവരുന്നത് മറതിയാണ്. വഅക്സിറു സ്വലാത്ത അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യൗമൽ ജുമുഅ, വെള്ളിയാഴ്ച എന്റെ അന്ന് ധാരാളം സ്വലാത്ത് നിങ്ങൾ വർദ്ധിപ്പിക്കണം. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉഹിബ്ബു കസ്റത്ത സ്വലാത്തി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി ഹാൽ. സലാം. വെള്ളിയാഴ്ച പകലിലും രാത്രിയിലും കൂടുതൽ ഞാൻ ആ സ്വലാത്ത് വർദ്ധിപ്പിക്കും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു പറയാണ്, ദർസ് നടത്തിയിട്ട് മഹാനവറുകൾ മതിയാക്കിയിട്ടില്ല. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി വലിയ കഠിനാധ്വാനം ചെയ്ത മഹാനല്ലേ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു. രാവും പകലും ശിഷ്യന്മാർക്ക് ദർസ് നടത്തുന്ന മഹാനവറുകളല്ലേ. മഹാനവറുകൾ പറയുന്നു, എനിക്ക് വെള്ളിയാഴ്ച രാവിലും പകലിലും ഏറ്റവും ഇഷ്ടമെന്താണെന്നറിയോ? കൂടുതൽ സ്വലാത്ത് ചൊല്ലലാണ്. നമ്മളും ധാരാളം സ്വലാത്തുകൾ ചൊല്ലണം. കഴിവിന്റെ പരമാവധി സ്വലാത്ത് വർദ്ധിപ്പിക്കണം. ചുരുങ്ങിയ സ്വലാത്തിന്റെ എണ്ണമല്ലേ മഹാന്മാര് പഠിപ്പിച്ചത് മുന്നൂറ്. ഉസ്താദേ നൂറൊക്കെ ചെല്ലിയാ പോരെന്ന് ചോദിക്കും ചിലര്. മഹാന്മാരായ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് പറഞ്ഞു, അധികം എന്ന് പറയണമെങ്കിൽ മുന്നൂറിൽ അപ്പുറം കിടക്കണം. വെള്ളിയാഴ്ച മാത്രം തന്നെ ആയിരക്കണക്കിന് സ്വലാത്തി പതിവാക്കി എത്ര എത്ര മഹാന്മാരുണ്ട് വെള്ളിയാഴ്ചന്റെ പകലും വെള്ളിയാഴ്ചന്റെ രാവിലും. അതുകൊണ്ടാണ് നമ്മളെ നാട്ടിലൊക്കെ വെള്ളിയാഴ്ചന്റെ രാത്രി വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത് മജ്ലിസുകൾ അങ്ങനെ മമ്പുറത്ത് കണ്ടില്ലേ നിങ്ങൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും സ്വലാത്ത്. എത്ര സ്ഥലങ്ങളുണ്ട് അങ്ങനെ സ്വലാത്ത് നടക്കുന്നത് പള്ളികളിൽ. അതൊക്കെ മുതലാക്കാൻ പറ്റിയ സദസ്സുകളാണ്, വെറുതെ കളയാൻ പാടില്ല. ആ സദസ്സിലൊന്ന് പോയിരുന്ന് അവരെ കൂടെ ഒന്ന് സ്വലാത്തില്ലിയാൽ അതിന് കിട്ടുന്ന മഹത്വം ചെറുതല്ല. ബഹുമാനപ്പെട്ട ചാപ്പനങ്ങാടി ബാപ്പുസ്താദ് അള്ളാഹു ദറജേറ്റി കൊടുക്കട്ടെ, സ്വലാത്തുകൾ സ്ഥാപിച്ച എത്രയോ സ്ഥലങ്ങളിൽ ഇപ്പോഴും വെള്ളിയാഴ്ച രാവിൽ മറ്റു രാവുകളിലൊക്കെ ആ സ്വലാത്ത് അങ്ങനെ ദായിമാക്കി ചൊല്ലി വരുന്നു. അവർ സ്ഥാപിച്ച ദിക്റുകളൊക്കെ വലിയ മഹത്വമുള്ളതാണ്. വെള്ളിയാഴ്ച രാവിലും പകലുള്ള സ്വലാത്ത് നമ്മൾ മറക്കാൻ പാടില്ല.
പാടില്ല.
തങ്ങൾ ആ സ്വലാത്തിന്റെ മഹത്വം പഠിപ്പിച്ചു.
പഠിപ്പിച്ചു.
വെള്ളിയാഴ്ച കഴിയുന്ന അത്ര സ്വലാത്തുകൾ എത്രയാണോ എണ്ണം കഴിയുന്നത് അത്രയും സ്വലാത്തുകൾ വെള്ളിയാഴ്ച രാവിലും പകലും ചൊല്ലണം.
കഴിയുന്നത് ചൊല്ലണം.
നേരിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് വെളിവാക്കപ്പെടുന്ന സ്വലാത്തുകളാണത്. അക്സിറു സ്വലാത്ത അലയ്യ ഫീ, വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും എനിക്ക് നിങ്ങൾ സ്വലാത്ത് അധികരിപ്പിക്കണം. ഒറ്റ വെള്ളിയാഴ്ചയും സ്വലാത്തെല്ലാം വിട്ടുപോകരുത്. ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അവിടുത്തെ ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, സെയ്ദ് ഇബ്നു വഹബ് റളിയല്ലാഹു അൻഹു വിളിച്ചിട്ട്, സെയ്ദേ, നിനക്ക് പറ്റുമോ എല്ലാ വെള്ളിയാഴ്ചയും ഒരായിരം സ്വലാത്ത് ചൊല്ലാൻ കഴിയുമോ? ലാ തദ ഇൻ കാന യൗമുൽ ജുമുഅ ഇദാ കാന യൗമുൽ ജുമുഅത്തി, വെള്ളിയാഴ്ചന്റെ പകലായാൽ അൻ തുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൽഫ മറ, ആയിരം സ്വലാത്ത് മുത്തി നബി തങ്ങൾക്ക് നീ ചൊല്ലണം. എന്താണ് ചൊല്ലേണ്ടതെന്ന് ചോദിച്ചപ്പോ മഹാനവർകൾ ചൊല്ലിക്കൊടുത്തു, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി. ചുരുങ്ങിയ ഒരു സ്വലാത്താണത്. ആയിരം തവണ നീ ചൊല്ലണം, ഒരിക്കലും നീ കുറഞ്ഞു പോകരുത്. ആ സ്വലാത്തുകളൊക്കെ പ്രത്യേകം എഴുതി വെക്കാൻ മലക്കുകളുണ്ട്. വ്യാഴാഴ്ചയായാൽ ബഅസല്ലാഹു മലായിക, അല്ലാഹു മലക്കുകളെ അയക്കും. മഅഹും സുഹുഫും മിൻ ഫില്ലാ, ആ മലക്കുകളോടൊപ്പം വെള്ളി നിറത്തിലുള്ള വെള്ളി കളറിലുള്ള ഏടുകളുണ്ട്. വഅഖ്ലാമുഹും മിൻ ദഹബ്, അവരുടെ പേനകൾ സ്വർണത്തിന്റെ പേനകളാണ്. യക്തുബൂന യൗമൽ ഖമീസി വലൈലത്തൽ ജുമുഅ, വെള്ളിയാഴ്ചന്റെ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചന്റെ രാത്രിയിലും അവരെഴുതുന്ന പേര് അക്സറന്നാസി സ്വലാത്തൻ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഓരോ നാട്ടിലും കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരുടെ പേരാണ്. നൂറ് ചൊല്ലുന്നവർ ധാരാളം ഉണ്ടാകും, അത് പോരാ. ആ നാട്ടിൽ ആരാണ് കൂടുതൽ ചൊല്ലുന്നവര്, അവരെ പേരാണ് മലക്കുകൾ എഴുതി വെക്കുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ സമർപ്പിക്കപ്പെടുന്നു. അങ്ങനെ തങ്ങളത് കണ്ട് സന്തോഷിക്കുന്നു. ആ സ്വലാത്ത് വെള്ളിയാഴ്ച പകലിലും രാത്രിയിലും അധികരിപ്പിച്ചാൽ കുന്തു ലഹു ഷഹീദൻ ഔ ഷഫീഅൻ യൗമൽ ഖിയാമ. വേറൊരു റിപ്പോർട്ടിൽ പറഞ്ഞു, അധികം സ്വലാത്തിൽ നിന്ന ആൾക്ക് ഞാൻ അവൻ ആഖിറത്തിൽ സാക്ഷിയാകും. അള്ളാഹുവിന്റെ മുന്നിൽ ഞാൻ പറയും, പടച്ചോനെ, വെള്ളിയാഴ്ച പകലിലും രാത്രിയിലും എനിക്ക് ധാരാളം സ്വലാത്ത് ചൊല്ലിയ ആളാണ്, നീയൊന്ന് റെക്കമെൻഡ് ചെയ്തിരിക്കണം, ഈ പാവത്തിന്റെ പാപങ്ങളൊക്കെ നീയൊന്ന് വിട്ടുകൊടുക്കണം, എന്നിട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്താണ്. ഷഹീദും ശഫാഅത്തും രണ്ടും വ്യത്യാസമുണ്ട്. നല്ലോണം അനുസരിച്ച ആളുകൾക്കാണെങ്കിൽ ദോഷികളല്ല, ഇഷ്ടപ്പെട്ടവരാണ്, അവർക്ക് മുത്തുനബി തങ്ങൾ സാക്ഷിയാണ്. ഷഫീഉ ലിൽ ആസിഹി, ദോഷം ചെയ്തിട്ട് രക്ഷപ്പെടാതെ കുടുങ്ങുന്ന മനുഷ്യന് റെക്കമെൻഡ് ചെയ്യുന്നു.
രണ്ടും പഠിപ്പിച്ചത് വെള്ളിയാഴ്ച രാവിലും പകലിലുമുള്ള സ്വലാത്തിലാണ്. സുബ്ഹാനല്ലാഹ്. അതുകൊണ്ട് ധാരാളം സ്വലാത്തുകൾ വെള്ളിയാഴ്ചന്റെ രാവിലും പകലിലും ചൊല്ലണം. കേട്ടിട്ടില്ലേ ഖല്ലാദ് ബിൻ കസീർ റളിയല്ലാഹു അൻഹു മഹാനവർകൾ മരണമാസന്നമായ സമയത്ത്, മരിക്കാൻ പോകുന്ന സമയത്ത് ശിഷ്യന്മാരും മറ്റുമൊക്കെ ചുറ്റുഭാഗത്തുണ്ട്. മഹാനവർകൾ മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഫവുജിദ തഹത റഅസിഹി റുഖഅതൻ മക്തൂബുൻ ഫീഹാ, ഒരു കടലാസ് കാണുന്നു തലയിണയുടെ ചുവട്ടില്. ആ കടലാസിൽ എഴുതി വെച്ചിരിക്കുന്നത് ഹാദിഹി ബറാഅത്തും മിനന്നാരി ലി ഖല്ലാദ് ബിൻ കസീർ. ഒരു കടലാസ് കാണാൻ തലയണന്റെ ചോട്ടിൽ, അതിൽ എഴുതിയിരിക്കുന്നത് ഇത് ഈ കിടക്കുന്ന മരിച്ചു കിടക്കുന്ന ഖല്ലാദ് ബിൻ കസീർ റളിയല്ലാഹു അൻഹുവിന് നരകത്തിൽ നിന്നുള്ള മോചനത്തിന്റെ പത്രാണ്. അപ്പൊ എന്തിനാണ് ഈ മോചനം കിട്ടിയത് എന്ന് ഈ എഴുത്തിൽ എഴുതിയിട്ടില്ല. ഇതിലത്രേ ഉള്ളൂ, ഹാദിഹി ബറാഅത്തും മിനന്നാരി ഖല്ലാദ് ബിൻ കസീർ. ഈ കിടക്കുന്ന ഖല്ലാദ് ബിൻ കസീർ എന്ന് പറയുന്ന മഹാന് നരകത്തിൽ നിന്ന് മോചനമാണിത് എന്നൊരു കുറിപ്പാണ്. അപ്പൊ വന്ന ആളുകൾ കുടുംബക്കാരോട് ചോദിച്ചു, എന്താണ് ഈ കിടക്കുന്ന മഹാൻ ധാരാളമായി ചെയ്യുന്ന അമലെന്താണ്? അപ്പൊ കുടുംബം പറഞ്ഞു, കാന യുസല്ലി അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ആ ഒന്ന് അല്പം ഒന്ന് മുന്നിലേക്ക് കയറി ഇരുന്നാൽ അവിടെ ആളുകൾക്ക് ഇരിക്കാനാ, കസേരൊക്കെ ഒന്ന് ഇടാൻ സൗകര്യം ഉള്ളതാ. ആ ചെയർ ആ സ്റ്റൂളൊക്കെ ഒന്ന് അവിടെ ഇട്ടാൽ ഒന്ന് മുന്നിലേക്ക് കയറി ഇരുന്നാൽ സുഖമാണ്. അവർക്ക് കൂടി നമ്മൾ സൗകര്യം കൊടുക്കണ്ടേ, ഇരിക്കാൻ സൗകര്യം ഉണ്ടാകും. കുറച്ചുകൂടി ആ അവിടെയുള്ള ആ ഒഴിവുള്ള കസേരയിലേക്ക് ഒന്ന് മുന്നോട്ട് കയറുന്ന ബാക്കിയുള്ള ചെയറൊക്കെ ഒന്ന് അവിടെ ഇട്ടാൽ ഒന്ന് സുഖമാണ്.